നമ്മൾ അള്ളാഹുവിലേക്ക് ദ്വാരക്കുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ആ ദുആ അള്ളാഹു സ്വീകരിക്കും. പല ആളുകളും ദ്വാരക്കുന്നത് ആ രൂപം തന്നെ തെറ്റാണ്. ദുആ ചെയ്യുമ്പോൾ എങ്ങനെയാ? നല്ല ആത്മാർത്ഥതയോട്. ഒന്നാമത്തേത് നല്ല മനസ്സ് വേണം. ആ പടച്ചോൻ സ്വീകരിക്കുമായിരിക്കും, കുഴപ്പമില്ല, ചിലപ്പോൾ ദുആ എന്ന് നോക്കാം, ചിലപ്പോൾ അള്ളാഹു അങ്ങനെയൊന്നുമല്ല, പടച്ചോൻ ഈ ദുആ കബൂലാക്കും, അള്ളാഹു എൻ്റെ ദുആ സ്വീകരിക്കും എന്ന നല്ല ഉറപ്പോടുകൂടി വേണം നമ്മൾ ദ്വാരക്കാൻ. അങ്ങനെ വേണം ദ്വാരക്കാൻ. ആ ചിലപ്പോൾ സ്വീകരിക്കുമായിരിക്കും, ആ ചിലപ്പോൾ അല്ല, അത് മാറ്റി വെക്കുക. അള്ളാഹു സ്വീകരിക്കും എന്ന് ഉറപ്പിച്ചിട്ട് വേണം നമ്മൾ ദ്വാരക്കാൻ. എന്നിട്ടോ കൈ എങ്ങനെയാ വെക്കുന്നത്? പല ആളുകൾ ഇങ്ങനെയൊക്കെ വെക്കും, ഇങ്ങനെയൊക്കെ വെക്കും, അങ്ങനെയല്ല, ഇങ്ങനെ തന്നെ പിടിക്കുക. ഒന്നെങ്കിൽ ഇങ്ങനെ പിടിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കാം. രണ്ട് രൂപത്തിലും പിടിക്കാം, ഇങ്ങനെ പിടിക്കാം അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കാം. അങ്ങനെ കൈ വെച്ചിട്ട് നല്ലതുപോലെ മനസ്സാന്നിധ്യത്തോടു കൂടി ദ്വാരക്കുക. മലയാളത്തിൽ ദുആ ചെയ്താൽ മതി. പക്ഷെ മലയാളത്തിൽ ദ്വാരക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം ഹംദ് കൊണ്ട് വേണം ദുആ തുടങ്ങാൻ. അൽഹംദുലില്ലാ. നമ്മളിപ്പോൾ സാധാരണ നമ്മൾ ദ്വാരക്കും അങ്ങനെ പറയാറുണ്ട് അല്ലേ? അൽഹംദുലില്ലാ, അള്ളാഹുവേ അല്ലേ, അൽഹംദുലില്ലാ എന്ന് പറയുക. അത് കഴിഞ്ഞോ ഒന്നാമത്തേത് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഇതൊന്നാമത്തെ സ്റ്റെപ്പ്. രണ്ട്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, ഇത് രണ്ടാമത്തെ സ്റ്റെപ്പ്. അപ്പൊ ആദ്യം എന്ത് പറയണം? അൽഹംദുലില്ലാ പറയണം. രണ്ടാമതായി സ്വലാത്ത് പറയാം. ആദ്യം ഹംദ്, രണ്ട് സ്വലാത്ത്. മൂന്നാമതായി ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് പലപ്പോഴും പല ആളുകൾക്കും അറിയാം, നിങ്ങളൊക്കെ ചെയ്യാറുണ്ടതായിരിക്കും. ഒരു വാചകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഒരുവൻ സ്വല്ലാ അലാ മുഹമ്മദിൻ, മുഹമ്മദ് നബിയുടെ മേലിൽ ഒരാൾ സ്വലാത്ത് ചൊല്ലി, ഫഖാല അവൻ പറഞ്ഞു, അല്ലാഹുമ്മ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ എന്ന വാചകം അവൻ പറഞ്ഞാൽ വജബത് ലഹു ശഫാഅത്തി, അവനിക്ക് എന്റെ ശഫാഅത്ത് കിട്ടും, അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കും.